കണ്ട കൂട്ടുകാരെ, കശുമാവ് കണ്ടുപിടിച്ചത് എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. കശുമാവ് കണ്ടോ കൂട്ടുകാരെ? ഇതാണ് നിറച്ചും പൂത്തിരിക്കുകയാണ് കേട്ടോ. നിറയെ ആകുമ്പം വിശേഷങ്ങളുമായി ഞാൻ എത്തുവേ. കുറച്ച് റബ്ബറിന്റെ കാഴ്ചകൾ കണ്ടു. റബ്ബർ കൃഷിയാണ്. കണ്ടു കൂട്ടുകാരെ, എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ കാഴ്ചകൾ. അതിമനോഹരമായിട്ടില്ലേ? വളരെ ഭംഗിയായിട്ടിരിക്കുന്നല്ലേ റബ്ബറിന്റെ കാഴ്ചകൾ. തോട്ടിമുള കണ്ടോ കൂട്ടുകാരെ? അതിമനോഹരമായിട്ടില്ലേ? കണ്ടോ തോട്ടിമുള അല്ലെങ്കിൽ കൊക്കമുള പറയുന്ന സാധനമാണ് കേട്ടോ ഇത്. ചക്ക കാണുന്നുണ്ടോ കൂട്ടുകാരെ നിങ്ങൾക്ക്? ആ ചക്ക കണ്ടോളൂ, കണ്ടോ എന്ത് മനോഹരമായിട്ടുണ്ടല്ലേ. ചെറിയ ചക്ക ആയതേ ഉള്ളൂ കേട്ടോ. അതാ
വായു കൂട്ടുകാർക്ക് ഞാൻ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരേ. തുരങ്കം എവിടെയാണ് കേട്ടോ ഇത്. ഇതാ തുരങ്കം. കഴിയുന്നത്ര പോന്നേ. വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ടോർച്ച് എടുക്കാൻ വിട്ടുപോയി കൂട്ടുകാരെ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇത് ഒരാളുടെ ഉയരത്തിൽ അത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടില്ലേ കൂട്ടുകാരെ? ഇത് വളരെ സുന്ദരവും ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണല്ലേ കൂട്ടുകാരെ ഇത്. എങ്ങനെയുണ്ട്? നന്നായിട്ടിരിക്കുന്നില്ലേ? ഇത് കൈക്കോട്ടും തുമ്പിയും പിക്കാസും പാരയും മറ്റും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പഴയ കാലത്ത് ജലത്തിനായി ചുമര് തുരന്ന് നിർമ്മിച്ചതാണ് ഈ കാണുന്നത് തുരങ്കം.
ഇത് ഒരു ഡിസൈൻ മാതിരിയെല്ലാം കൈക്കോട്ടുകൊണ്ട് തൂമ്പയോടെല്ലാം കൊത്തിയിട്ട് ആക്കിയിട്ടുണ്ട്. നന്നായിട്ടില്ല കൂട്ടുകാരെ? കാഴ്ചയുടെ നിറവസന്തം തന്നെയല്ലേ. ഇതിലൂടെ ചെറുങ്ങനെ വെള്ളം വരുന്നുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അതാണ് കാഴ്ചയുടെ വസന്തം. പ്രകൃതിക്ക് കൊടുത്തൊരു ചെറിയ ചെറിയ ജലത്തുള്ളികളെല്ലാം വരുന്നുണ്ട്. പക്ഷെ കൂട്ടുകാർക്ക് ഇത് വീഡിയോയിലൂടെ കാണാൻ സാധിക്കുകയില്ല. പക്ഷെ ചെറുങ്ങനെ ഉണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കൂട്ടുകാരെ? ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ വെള്ളിയിൽ നടക്കുന്ന കേട്ടോ. ഈ ചെറിയ പൈപ്പ് ഉപയോഗിച്ചിട്ട് നമ്മ ഇങ്ങോട്ട് വെള്ളം എടുക്കാറുണ്ട് കുടിക്കാനായിട്ട്.